ഹലോ my dears, ബ്രദറിന്റെ wedding reception വ്ലോഗാണിത്. ഇതായിരുന്നു എന്റെ ഔട്ട്ഫിറ്റ്, ഏട്ടന്റെ ഔട്ട്ഫിറ്റ് ഇതായിരുന്നു. കെട്ടൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് റിലേറ്റീവ്സ് ഒക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഫ്രഷ് ആയിട്ട് അവരൊക്കെ Reception ന് പോയി. നമ്മളും റെഡിയായി ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എല്ലാവരോടും സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല. ലൈറ്റ് പോകുന്നതിന് മുമ്പേ ഒന്ന് രണ്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പള്ളിയുടെ മുന്നിൽ പോയിട്ടുണ്ടായിരുന്നു.
കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുകയാണ്. ഗ്ലാസ് മാറ്റിയാൽ സാർ ഞെട്ടിപ്പോകും.
ഈ കൂളിംഗ് ഗ്ലാസ് വെക്കുമ്പോൾ ഒരു ഇന്റലക്ച്വൽ ലുക്ക് പലർക്കും കിട്ടാറുണ്ട്.
എന്തത് പാടത്ത് കോലയിട്ട് നിൽക്കാൻ പോണോ?
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഇവിടെ വന്നിട്ട് പയ്യനെയും പെണ്ണിനെയും നമ്മൾ ഇതുവരെ കണ്ടില്ല. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി അവരെ കാണാൻ പോകാന്ന് കരുതി. Reception ന് നമ്മൾ ഡാൻസ് ഉണ്ടായിരുന്നു. ഒരു ദിവസത്തെ പ്രാക്ടീസിൽ നമ്മൾ ഡാൻസ് അങ്ങനെ കളിച്ച് ഒപ്പിച്ചു. പ്രീ Wedding ഷൂട്ട് മുതൽ Reception വരെയുള്ള ഇൻഡോർ ഔട്ട്ഡോർ ക്യാമറ വർക്കെല്ലാം ചെയ്തിരിക്കുന്നത് ഡ്രീം ഷോട്ടാണ്. നമ്മളിതൊരു വലിയ Family യാണ്. അപ്പോൾ എല്ലാവരുമായിട്ടൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഡാൻസ് കഴിഞ്ഞപ്പോഴേ നമ്മൾ നല്ലപോലെ തളർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കാറ്റ് കൊള്ളാനായിട്ട് പുറത്ത് വന്നിരുന്നു. വന്നപ്പോൾ കഴിച്ച ഫുഡ് എപ്പോഴേ ദഹിച്ചു. അങ്ങനെ വീണ്ടും നമ്മൾ പോയി ദം ബിരിയാണി കഴിച്ചു. Reception എല്ലാം ഏകദേശം കഴിഞ്ഞു. എല്ലാവരും യാത്ര പറഞ്ഞു പോകുവാണ്. എന്താണ് താങ്കളുടെ കല്യാണത്തെ പറ്റിയുള്ള?
വളരെ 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 ടഫായിട്ടുള്ള ഭയങ്കര തിക്കും തിരക്കുമായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു താങ്കളുടെ അഭിപ്രായം? എങ്ങനെ ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു ഗൈസ്?
അടിപൊളി ഫുഡായിരുന്നു.
ഓക്കെ, സമ്മതിക്കണം.
ഓ ഇല്ല.
എന്റെ മമ്മിയെ കണ്ടു?